ഹായ് ഹലോ, ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ജാനകിയുടെയും അബിയുടെയും വീട്ടിൽ ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ നടന്നു കഴിഞ്ഞു. അങ്ങനെ സൂര്യനാരായണൻ പ്രഭാവതിയെ കാണാൻ വേണ്ടിയിട്ട് പോയിരിക്കുവാണ്. എന്നാൽ പ്രഭാ സൂര്യനാരായണന്റെ ചതി മനസ്സിലാക്കിയ അജയ് സൂര്യനാരായണന്റെ പിന്നാലെ പോയി. എന്താണ് നടക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് പിന്നാലെ പോയത്. എന്നാൽ അതിനുശേഷം അളകാപുരിയിൽ നടന്നത് ഒരിക്കലും വരാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളായിരുന്നു. എന്തൊക്കെയാണ് അളകാപുരിയിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ അജയ് സൂര്യയുടെ കള്ളത്തരങ്ങളെല്ലാം കണ്ടുപിടിച്ചു. സൂര്യ നേരെ പോയത് പ്രഭാവതിയുടെ അടുത്തേക്കാണ്. പ്രഭാവതിയുടെ അടുത്ത് ചെന്നതിന് ശേഷവും സൂര്യ അവിടെ പോയി പ്രഭാവതിയോട് സംസാരിക്കുവാണ്. പ്രഭാവതി നല്ല ഉറക്കമാണെങ്കിൽ പോലും തന്റെ മനസ്സിലുള്ള സങ്കടങ്ങളും എല്ലാ വിഷമങ്ങളും എല്ലാം സൂര്യ പ്രഭാവതിയോട് പറയുന്നുണ്ട്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് നിന്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കണമെന്ന്. എന്നാൽ അതിന് ഒരു കോട്ടവും തട്ടാതിരുന്ന സമയത്ത് ചില സത്യങ്ങൾ പുറത്തായി. ഞാൻ എന്തുകൊണ്ട് ജാനകിക്കും ഇപ്പോൾ ഈ ഒരു എസ്റ്റേറ്റിലെ കാര്യം, എസ്റ്റേറ്റ് മൂന്നാറിലെ എസ്റ്റേറ്റ് വാങ്ങിച്ച കാര്യം നിന്നോട് പറയാത്തത് വേറൊന്നും കൊണ്ടല്ല. ഞാൻ അഥവാ ആ ഒരു എസ്റ്റേറ്റിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്തുകൊണ്ട് ജാനകിയുടെ പേരും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തി എന്ന് നീ ചോദിക്കും. ജാനകിയുടെ പേര് എന്തിനാണ് ഉൾപ്പെടുത്തിയതെന്ന് എനിക്ക് നിന്നോട് പറയാനായിട്ട് സാധിക്കത്തില്ല. തമ്പിയുടെ മകളായതുകൊണ്ടാണ് ജാനകിയുടെ പേരും കൂടി ഞാൻ ഈ ഒരു മൂന്നാറിലെ എസ്റ്റേറ്റിൽ ആ ഒരു പേരും കൂടി വെച്ചതെന്നും, എന്നാൽ പക്ഷെ നീ അതറിഞ്ഞു കഴിഞ്ഞാൽ സഹിക്കത്തില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ നിന്നോട് ആ സത്യം പറയാതിരുന്നത്. പക്ഷെ അത് ഇത്രത്തോളം വേ നിന്നെ വേദനിപ്പിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ആ ഒരു സത്യങ്ങൾ അറിഞ്ഞതിന് ശേഷവും ഒരുപാട് നേരം പ്രഭാവതിയോട് വീണ്ടും സൂര്യ സംസാരിച്ചു. എന്നാൽ ഞാൻ ആ ഒരു സത്യങ്ങൾ അറിഞ്ഞിട്ട് നിനക്ക് വേണ്ടിയിട്ടാണ് നീ ഡിവോഴ്സ് ചെയ്യുമെന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയപ്പോൾ എനിക്ക് നിന്നെ വിട്ടുകളയാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നിനക്ക് വേണ്ടി നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു ആധാരം റദ്ദ് ചെയ്യിപ്പിച്ചത്. നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മൂന്നാറിലെ എസ്റ്റേറ്റിന്റെ ആധാരം റദ്ദ് ചെയ്യിപ്പിച്ചതും അത് നീ പറഞ്ഞതുപോലെ എല്ലാം ഭാഗം വെച്ച് എഴുതിയതും. പക്ഷെ എന്നിട്ടും നിന്റെ വാശി നില നിന്റെ വാശി നിർത്താനായിട്ട് നീ തയ്യാറായിരുന്നില്ല. ഇപ്പോഴും നീ നിന്റെ വാശിയിൽ തന്നെ ഉറച്ചു നിൽക്കുവാണ്. ഇപ്പോഴും നീ എങ്ങനെയെങ്കിലും സ്വത്തുക്കളെ കൈക്കലാക്കണം, അല്ലെങ്കിൽ ഈ ഒരു തന്റെ വാശി നിലനിർത്തണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രമാണ് നിനക്കുള്ളത്. നീ ഇപ്പോഴും എന്നോട് വന്ന് സംസാരിക്കാനായിട്ടൊന്നും തയ്യാറായിട്ടില്ല. എനിക്കെന്തായാലും കുഴപ്പമില്ല, നീ എന്തായാലും എന്നെങ്കിലും വരും എന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ടെന്ന് തന്റെ മനസ്സിലുള്ള സങ്കടങ്ങൾ പറഞ്ഞതിന് ശേഷം സൂര്യനാരായണൻ പുറത്തോട്ട് പോയി. പുറത്തേക്ക് പോയി തന്റെ റൂമിലോട്ട് പോയതിന്റെ പിന്നാലെ തന്നെ അജയും സൂര്യയുടെ അടുത്തേക്ക് പോകുവാണ്. അജയ് സൂര്യ പോയതിന് പിന്നാലെ അമ്മയെ കയറി റൂമിൽ കയറി നോക്കി. അപ്പൊ അമ്മ ഉറക്കത്തിലാ ഉറക്കത്തിലാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അജയ് നേരെ സൂര്യയുടെ റൂമിൽ പോയതിനു ശേഷം സൂര്യയോട് താൻ കണ്ട സത്യങ്ങളെല്ലാം വിളിച്ചു പറയുവാണ്. നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല എന്നും നിങ്ങൾ നടന്നു പോകുന്നതും എല്ലാം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അഥവാ ഈ വീട്ടിലും പുറത്തും നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നും നിങ്ങൾക്ക് ഒരു തളർച്ചയും ഒരു പ്രശ്നങ്ങളും ഇല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാവരും സൂര്യനാരായണനെ ഒരുപാട് ചാണകം വാരിയേറി അങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തും. അമ്മാതിരി പോക്കൃത്രമാണ് നിങ്ങളെ എല്ലാവരോടും കാണിച്ചത്, അമ്മാതിരി എല്ലാവരെയും ചതിക്കുമായിരുന്നു എന്നും. എന്നാൽ ഞാൻ ഈ സത്യങ്ങൾ ആരോടും തുറന്നു പറയത്തില്ല. അങ്ങനെ തുറന്നു പറയാതിരിക്കണമെന്നുണ്ടെങ്കിൽ, എൻ്റെ ഫോണിലുള്ള വീഡിയോ പുറത്തു പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. എനിക്ക് ഇരുപത്തിയഞ്ച് കോടി രൂപ തന്നിരിക്കണം. അത് ഇന്ന് ഒരു ദിവസം ഞാൻ സമയം തരാം. നാളെ രാവിലെ എൻ്റെ അക്കൗണ്ടിൽ ഇരുപത്തിയഞ്ച് കോടി രൂപ വന്നിരിക്കണം. അങ്ങനെ വന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് അജയ് പോയി. എന്നാൽ ഓരോ നിമിഷവും അജയ് പറഞ്ഞ വാക്കുകളെല്ലാം സൂര്യനാരായണനെ അലട്ടിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് സൂര്യക്ക് അറ്റാക്ക് വന്ന് സൂര്യ ഇങ്ങനെ മറിഞ്ഞ് വീഴുവാണ്. രാവിലെ തന്നെ ഇത് ഈ ഒരു സമയത്ത് അജയ് റൂമിൽ പോയപ്പോൾ നിരഞ്ജൻ ഒരുപാട് ചോദ്യം ചെയ്തു. അജയ് എവിടേക്കാണ് ഈ സമയത്ത് ഇറങ്ങിപ്പോയത്? അജയ് എന്തിനാണ് ഫോൺ കൊണ്ടുപോയത്? ആരെങ്കിലും ഫോണിൽ വിളിക്കാനാണോ? എന്താണ് സംഭവം? അച്ഛന്റെ കള്ളക്കളികൾ പൊളിക്കാനായിട്ടാണോ അജയ് പോയത്? അച്ഛന്റെ റൂമിലേക്കാണോ പോയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. ശേഷം അജയ് വല്ലാതെ വിയർക്കുന്നുണ്ടല്ലോ, വല്ലാതെ ടെൻഷൻ അടിക്കുന്നുണ്ടല്ലോ, അജയ് നടക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും സംഭവങ്ങൾ നടന്നോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. എന്നാൽ നിരഞ്ജനയോട് ദേഷ്യപ്പെട്ടിട്ട് അജയ് കയറി കിടന്ന് ഉറങ്ങിയെങ്കിൽ പോലും അവിടെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. രാവിലെ തന്നെ ഉറക്കം എണീറ്റ് ജാനകി നേരെ അടുക്കളയിലേക്ക് വന്നു. മഞ്ജുവിനോട് ചായയൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞതിന് ശേഷം ചായയൊക്കെ എടുത്തുകൊണ്ട് സൂര്യയുടെ അടുത്തേക്ക് പോയി. സൂര്യക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ്. എന്നിട്ട് സൂര്യ വിളിക്കുന്നുണ്ട്, പക്ഷെ അച്ഛൻ എണീക്കുന്നില്ല. ദേഹമൊക്കെ തൊട്ട് നോക്കിയപ്പോൾ നല്ല തണുപ്പ്. അങ്ങനെ കുറേ നേരം വിളിച്ചു, എണീക്കുന്നില്ല. മഞ്ജുവിനെ വിളിച്ചു. എന്നിട്ട് അഭിയേട്ടനെ വിളിക്കാനായിട്ട് പറഞ്ഞു വിട്ടിരിക്കുവാണ്. അഭി പോയി. അഭി ഓടി വന്ന് നോക്കുമ്പോൾ അച്ഛൻ അനക്കമില്ല. ഒരുപാട് വട്ടം വിളിച്ചു. അപ്പോഴാണ് അവർ ആ സത്യം മനസ്സിലാക്കുന്നത്. സത്യങ്ങളെല്ലാം ചുരുളഴിഞ്ഞു. അതിനുശേഷം രഹസ്യങ്ങൾ ചുരുളഴിഞ്ഞതിന് ശേഷം അച്ഛൻ എന്നേക്കുമായിട്ട് ഈ ഈ ഒരു ഭൂമിയെ വിട്ട് അങ്ങ് അകന്നിരിക്കുകയാണെന്നുള്ള സത്യം അതിനുശേഷമാണ് അബിയും നമ്മുടെ ജാനകിയൊക്കെ മനസ്സിലാക്കിയത്. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുക, ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.